ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ട് മത്തങ്ങ പായസമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ ട്രഡീഷണൽ രീതിയിലാണ് ഞാൻ ഈ Payasam തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഒരു കിലോ മത്തങ്ങയാണ് പായസത്തിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണത്. ഇനി Payasam വെക്കാൻ ഒരു പാത്രം എടുക്കുക. ഒന്നില്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുക, അല്ലെങ്കിൽ ചൂട് കട്ടിയുള്ള പാത്രം എടുക്കുക കേട്ടോ. ആ പാത്രത്തിലേക്ക് ഇത് മത്തങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി അടച്ച് വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, അര ഗ്ലാസ് വെള്ളം തന്നെ മതി. എന്താണെന്ന് വെച്ചാൽ വേവുന്ന സമയത്ത് മത്തങ്ങയിൽ നിന്ന് വെള്ളം അത്യാവശ്യം ഇറങ്ങി വരും. ഇപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഇത് കുക്കായിട്ടുണ്ട്. ഞാൻ ഇതേ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി പായസത്തിലേക്ക് ശർക്കര ഉരുക്കിയത് വേണം. അപ്പം അതിനായിട്ട് ഞാനൊരു അഞ്ച് കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല മധുരമുള്ള ശർക്കരയാണ്. നല്ല ഡാർക്ക് കളറുള്ള ശർക്കര എടുത്തിട്ടുണ്ടെങ്കിൽ Payasam കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. മത്തങ്ങയുടെ യെല്ലോവും ശർക്കരയുടെ ഒരു ഡാർക്ക് കളറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളർ കിട്ടും. ഇതേ അഞ്ച് കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞിയൊരു കഷ്ണം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. ശർക്കരയിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കാൻ വെച്ചു. ഇനി മത്തങ്ങ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അതിപ്പോൾ മത്തങ്ങ നല്ല രീതിക്ക് തന്നെ ഉടച്ചെടുത്തു. ഇനിയൊരു ബൗൾ എടുക്കുക. അതിലേക്ക് പുട്ടിൻ്റെ പൊടിയില്ലേ, ആ പുട്ടിൻ്റെ പൊടി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പുട്ടുപൊടി എടുക്കുക. പുട്ടിൻ്റെ പൊടി തന്നെ എടുക്കണം. പുട്ടിൻ്റെ പൊടിക്ക് തരി ഉണ്ടാവുമല്ലോ, അപ്പോൾ തരികളോട് കൂടിയിട്ടുള്ള പൊടി വേണം കേട്ടോ. സാധാ അരിപ്പൊടി പറ്റൂല, ഫൈനായിട്ടുള്ള പൊടി പറ്റില്ല. അപ്പോൾ ഈ അളവ് ഒരു കിലോ മത്തങ്ങയിലേക്കുള്ള അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ, നാളികേരപ്പാലിൻ്റെ രണ്ടാം പാല്. ഒരു ഗ്ലാസ് പാല് പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരത്തെ എടുത്ത അതേ പാത്രം തന്നെയാണ് ഞാനിപ്പോൾ പായസത്തിന് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പശുവിൻ ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ Payasam നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ഒന്ന് ബ്രൗൺ കളർ വന്നപ്പോൾ അതിലേക്ക് ഇതേ കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്തിരിയും ഒന്ന് നല്ലോണം ഒന്ന് വീർത്ത് വരട്ടെ. അപ്പോൾ മുന്തിരിയും സെറ്റായിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ കോരി എടുക്കുകയാണ്. പണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കോരിയെടുത്തു. അതിന് ശേഷം നമ്മൾ നേരത്തെ നല്ലോണം ഉടച്ച് വെച്ചുള്ള മത്തങ്ങയില്ലേ, ആ മത്തങ്ങ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. തവി വെച്ചിട്ട് ഒന്നും കൂടി ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം നേരത്തെ മെൽറ്റാക്കാൻ വെച്ചിരുന്നില്ല ശർക്കരയില്ലേ, ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്തെങ്കിലും വല്ല മണ്ണോ തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെ, അതുകൊണ്ടാണ് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ശർക്കര പാനിയിൽ മത്തങ്ങ കിടന്ന് നല്ലോണം ഒന്ന് വെന്ത് ഒന്ന് സെറ്റായി കിട്ടണം കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതേ നമ്മളെ മത്തങ്ങയും ശർക്കരയൊക്കെ നല്ലോണം ഒന്ന് സെറ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു, ഒരു അര സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നാളികേരത്തിൻ്റെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തത്.
അപ്പോൾ ഇതേ അരിപ്പൊടി നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു മൊത്തമായിട്ട്. ആദ്യം അരിപ്പൊടി ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തു, അത് രണ്ടാം പാല് തന്നെയാണ്. പിന്നെ ഒരു ഗ്ലാസ് പാല് മത്തങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തു, അതും രണ്ടാം പാലാണ്. അപ്പോൾ നല്ലോണം ഒന്ന് കട്ടിയായി വന്നപ്പോൾ കുറച്ചും കൂടി വെള്ളം, ചൂടുള്ള വെള്ളം ഞാൻ ആഡ് ചെയ്തു. രണ്ട് കപ്പ് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ രണ്ട് ഗ്ലാസ് സെക്കൻഡ് പാലും പിന്നെ രണ്ട് കപ്പ് ചൂടുവെള്ളം കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി Payasam നല്ല രീതിക്ക് തന്നെ ഒന്ന് കുറുകി വരണം. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തില്ലേ, അതൊക്കെ നല്ലോണം വെന്ത് ഒന്ന് വറ്റി സെറ്റാവണം കേട്ടോ. നല്ലോണം സെറ്റായതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാലും രണ്ട് കപ്പുണ്ട് കേട്ടോ. നല്ല തിക്കുള്ള പാലാണ്. അപ്പോൾ രണ്ട് നാളികേരത്തിൻ്റെ പാല് വേണം കേട്ടോ, അത് ശ്രദ്ധിക്കുക. രണ്ട് നാളികേരത്തിൻ്റെ പാല് വേണം. ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് ഗീയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നേരത്തെ വറുത്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും കൂടി ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗറോട് കൂടിയിട്ടാണ് കേട്ടോ ഏലക്ക പൊടിച്ചെടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മത്തങ്ങ Payasam. ഇത് ട്രഡീഷണൽ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ Payasam. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മത്തങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് Payasam ഉണ്ടാക്കി നോക്കട്ടെ. ഈ ഓണത്തിനപ്പോൾ മത്തങ്ങ Payasam ഒന്ന് തയ്യാറാക്കി നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തയ്യാറാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye, thanks for watching.